വജ്ര ജൂബിലിയുടെ നിറവിലുള്ള തുരുത്തിക്കാട് ബി എ എം കോളേജിൽ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം പതിനഞ്ചിന് നടക്കും. ഇതിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കും.
വജ്രജൂബിലിയുടെ നിറവിലുള്ള തുരുത്തിക്കാട് ബി എ എം കോളേജിൽ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം പതിനഞ്ചിന് മൂന്ന് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ആന്റോ ആന്റണി എം പി, രാജ്യസഭാ മുൻ ഉപാധ്യക്ഷൻ പി ജെ കുര്യൻ തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻ അധ്യാപകർ, മുൻ ജീവനക്കാർ എന്നിവരും പങ്കുചേരും. B A M college alumni association എന്ന സംഘടനയാണ് ആഗോള സംഗമം സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ ഏബ്രഹാം മാർത്തോമ മെത്രാപ്പൊലിത്തയുടെ ദർശനങ്ങൾ പ്രായോഗികമാക്കുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹത്തിന്റെ സഹോദരി പുത്രനായ റവറന്റ് ഡോക്ടർ ടി സി ജോർജിന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് തുരുത്തിക്കാട് കോളേജ് ആരംഭിച്ചത്. വജ്രജൂബിലി വർഷത്തിൽ ഭവന നിർമ്മാണമടക്കം ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുമെന്ന് alumni association president Koshy P Zachariah, secretary Jacob Thomas, principal G S Aneesh Kumar, manager Mathew P Joseph, Reni K Jacob, Biju Ninan Maruthakunnel, എൻസ് മാത്യൂസ്, ഗിരീഷ് കുമാർ എന്നിവർ പറഞ്ഞു.
തുരുത്തിക്കാട് ബി എ എം കോളേജ് അറുപത് വർഷം പൂർത്തിയാക്കുന്നു. ഡ- കോളേജിൻ്റെ ഡയമണ്ട് ജൂബിലി ആചരിക്കുന്ന ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ Bishop Abraham Memorial College Alumni Association BAMCA ആഗോള പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുന്നു. ജൂലൈ മാസം പതിനഞ്ചാം തീയതി മൂന്ന് മണിക്ക് നടത്തപ്പെടുന്ന ഈ ആഗോള പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുകയും തദവസരത്തിൽ രാജ്യസഭയുടെ മുൻ ഉപാധ്യക്ഷനും കോളേജിൻ്റെ പൂർവ്വ അധ്യാപകനുമായ പ്രൊഫസർ പി ജെ കുര്യൻ സാറ് മുഖ്യ പ്രഭാഷണം നടത്തുകയും പത്തനംതിട്ട- പത്തനംതിട്ടയുടെ എം പി ശ്രീ ആന്റോ ആന്റണി ജൂബിലി പ്രൊജക്ടിൽ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബു കൂടത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സി കെ ലതകുമാരി, കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗീതാ ശ്രീകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോളേജിൻ്റെ ഡയമണ്ട് ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പരിപാടി തീർച്ചയായിട്ടും കോളേജിലെ മുൻ അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ കോളേജിലെ വിവിധ സ്ഥലങ്ങളിലായിട്ടുള്ള വിദ്യാർത്ഥികളുടെയും ഒരു സംഗമമാവുന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഈ നേരിട്ട് ഈ യോഗത്തിൽ സംബന്ധിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, വിദേശത്തും ഒക്കെയുള്ള ആളുകൾക്ക് ഓൺലൈനിലൂടെ ഈ പരിപാടി സംബന്ധിക്കാനായിട്ടുള്ള ഒരു അവസരം കൂടിയുണ്ട്.